വാണിജ്യ സിനിമയിൽ അരങ്ങേറ്റ ചിത്രത്തിലൂടെ തന്നെ സ്വന്തം ബ്രാൻഡ് സൃഷ്ടിച്ച സംവിധായകനാണ് വൈശാഖ്. പോക്കിരി രാജയും പുലിമുരുകനും മധുരരാജയുമൊക്കെ ഒരുക്കിയ സംവിധായകൻ. വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രം എന്നതാണ് ടർബോയുടെ പ്രീ റിലീസ് ഹൈപ്പ്. കൊമേഴ്സ്യൽ സിനിമയുടെ ചേരുവകൾ നന്നായി അറിയാവുന്ന സംവിധായകന്റെ ബിഗ് ബജറ്റ് മമ്മൂട്ടി ചിത്രത്തിന്റെ റിലീസ് മെയ് ഇരുപത്തിമൂന്നിനാണ്. ഇപ്പോഴിതാ ചിത്രം ഇതിനകം നേടിയിട്ടുള്ള പ്രേക്ഷക ശ്രദ്ധ എത്രയെന്ന് വെളിവാക്കുന്ന ഒരു കണക്ക് പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ ഓൺലൈൻ ഡേറ്റാബേസായ I M D ബിയുടെ ഏറ്റവും പുതിയ ലിസ്റ്റ് അനുസരിച്ച് റിലീസിന് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ സിനിമകളിൽ പ്രേക്ഷകരിൽ ഏറ്റവുമധികം കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്ന ചിത്രം ടർബോയാണ്. ആകെ പേജ് വ്യൂസിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ശതമാനമാണ് ടർബോ സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. പ്രഭാസ് നായകനാവുന്ന പാൻ ഇന്ത്യൻ ചിത്രം Kalki two eight nine eight A D, Kamal ഹാസന്റെ ഇന്ത്യൻ two എന്നിവയ്ക്കൊപ്പം മലയാള ചിത്രങ്ങളായ ഗുരുവായൂരമ്പലനടയിൽ, സുരേഷന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്നിവയും I M D ബിയുടെ most anticipated new Indian movies and shows ലിസ്റ്റിലുണ്ട്. Kalki two eight nine eight A D രണ്ടാം സ്ഥാനത്തും ഗുരുവായൂരമ്പലനടയിൽ അഞ്ചാം സ്ഥാനത്തും ഇന്ത്യൻ ടു ഒൻപതാമതും സുരേഷന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ ലിസ്റ്റിൽ പത്താമതുമാണ്. മിഥുൻ മാനുവൽ തോമസാണ് ടർബോയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് എന്നതാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. മമ്മൂട്ടിക്കൊപ്പം രാജ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, സുനിൽ, ശബരീഷ് വർമ്മ, ദിലീഷ് പോത്തൻ, ബിന്ദു പണിക്കർ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.